ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ളവർ, അല്ലെങ്കിൽ നമ്മളോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നവർ, നമ്മുടെ മനസ്സിൽ നമ്മൾ ഏറ്റവും അധികം സ്ഥാനം കൊടുത്തിരിക്കുന്നവരായിരിക്കും, അല്ലേ? പുറമേ നിന്നുള്ളവർക്ക് ഒരു കാരണവശാലും നമ്മളെ അത്രയധികം അങ്ങോട്ട് വേദനിപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല. നമ്മുടെ മനസ്സിൽ തട്ടി നമുക്ക് വേദന ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവരെ നമ്മുടെ ഹൃദയത്തോട് ഏറ്റവും ചേർത്ത് നിർത്തിയവരായിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കണം, നമ്മുടെ കുടുംബാംഗങ്ങളായിരിക്കണം. നമ്മൾ അത്രയധികം സ്ഥാനം കൊടുത്തിരിക്കുന്നവർക്ക് മാത്രമേ നമ്മളെ വേദനിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പുറമേ നിന്നുള്ളവർക്ക് ഒരു പക്ഷേ കുറച്ച് സമയത്തേക്ക് നമുക്കൊരു വിഷമം ഉണ്ടാവും, വല്ല പരിചയമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവരോടടുത്ത് ദേഷ്യമാണ് ഉണ്ടാവുക, അല്ലേ? അല്ലാതെ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നമ്മൾ വിഷമം കൊണ്ട് കിടക്കുമോ? അതൊരു കാരണവശാലും പുറമേ നിന്നുള്ളവർക്ക് നമ്മളെ വേദനിപ്പിക്കാൻ പറ്റത്തില്ല. എപ്പോഴും നമ്മുടെ മനസ്സിനോട് ചേർത്ത്, നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നമ്മൾ നിർത്തിയിരിക്കുന്നവരെ നമ്മളെ ചൂഷണം ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്കെതിരെ വരികയോ ചെയ്യുമ്പോഴാണ് നമ്മൾ അത്രയധികം നമ്മുടെ മനസ്സിന് വേദന അനുഭവിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്നാണെന്നറിയാമോ? നമുക്കിവരെ ഒരു കാരണവശാലും വെറുക്കാൻ പറ്റത്തില്ല. ഒരു ശത്രുവായിട്ട് കാണാൻ പറ്റുമോ? അതില്ല. അവരെ അങ്ങോട്ട് നമുക്കങ്ങോട്ട് എന്താ പറയുക, അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റുമോ? അതുമില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഒരു ബൗണ്ടറി നിശ്ചയിക്കുക, ഒരു അതിർവരമ്പ് നിശ്ചയിക്കുക. അത് മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് ശരിക്കും അത്യാവശ്യമാണ്. നമ്മളിപ്പോൾ നമ്മളെ വീട്ടിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കവരെ പൂർണ്ണമായിട്ടും നമ്മൾ അവിടെ നിന്ന് മാറ്റി നിർത്താനായിട്ട് സാധിക്കുമോ? അല്ലെങ്കിൽ അവരിൽ നിന്ന് നമുക്ക് ഒളിച്ചോടാനായിട്ട് സാധിക്കുമോ? ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരെ നമ്മുടെ ശത്രുപക്ഷത്ത് നിർത്താനായിട്ട് നമ്മളെ കൊണ്ട് പറ്റുമോ? ഒരു കാരണവശാലില്ല. അവരെ നമ്മളെ അവർ ശത്രുവായിട്ട് കണ്ടാൽ പോലും ഒരിക്കലും നമുക്ക് അവരെ നമ്മുടെ ശത്രുസ്ഥാനത്ത് കാണാനോ അല്ലെങ്കിൽ അവരോടൊരു വെറുപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിഷമമായിരിക്കും, ഭയങ്കര വേദനയായിരിക്കും, നമ്മളെ മാനസികമായിട്ട് അത്രയധികം അത് വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ ഒരു അതിർവരമ്പ് എല്ലാ ബന്ധങ്ങൾക്കും നമ്മൾ നിശ്ചയിക്കുക. അതുകൊണ്ടാണ് പറഞ്ഞത് ഓവറായിട്ട് ഒരാളിലേക്ക് നമ്മൾ അറ്റാച്ച്മെൻറ്റ് അതിനെ പോവരുത്. അതിപ്പോൾ പുറമേ നിന്നുള്ളവരോടായിക്കോട്ടെ, നമ്മുടെ സുഹൃത്തുക്കളോടായിക്കോട്ടെ, നമ്മുടെ മറ്റ് റിലേഷൻസ് ആയിക്കോട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരായിക്കോട്ടെ, ആരെയാണോ നമ്മൾ നെഞ്ചോട് ചേർത്ത് വെക്കുന്നത് അതിനെല്ലാം ഒരു അതിർവരമ്പ് നിശ്ചയിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവസാനം 8ൻ്റെ അല്ല 28ൻ്റെ പണിയും കിട്ടി എല്ലാ പ്രശ്നങ്ങളും നമ്മൾ തന്നെ സഹിക്കണം, എല്ലാ വേദനകളും നമ്മൾ തന്നെ സഹിക്കണം. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കും എന്നുള്ളതാണ് ഈ toxic relationship എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഭയങ്കരമായിട്ടും അതിലേക്ക് അങ്ങോട്ട് ഇൻവോൾവ് ആവും, അല്ലെങ്കിൽ അറ്റാച്ച്ഡ് ആയി പോകും. എന്ത് റിലേഷൻ ആയിക്കോട്ടെ, അതിലേക്ക് നമ്മൾ അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അവർ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഈ ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്യേണ്ട ആളുകളെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിന് കുറ്റം മാത്രം കണ്ടുപിടിക്കാൻ വേണ്ടി വാ തുറക്കുന്ന ചിലരുണ്ട്. എന്ത് നല്ല കാര്യം ചെയ്താലും ആ നല്ലതിനപ്പുറത്ത് അവരെന്തെങ്കിലും വളച്ചൊടിച്ച് കൊണ്ടുവന്നിട്ട് ഒരു കുറ്റം കണ്ടുപിടിക്കും. എന്ത് ചെയ്താലും കുറ്റം മാത്രമേ ഇവർ കണ്ടുപിടിക്കുള്ളൂ. അങ്ങനെയുള്ളവരെ നമുക്ക് ആ ഒരു നെഗറ്റീവ് എനർജി നമുക്ക് തരുന്നവരെ അവരെ നമ്മൾ കുറച്ചൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിർത്തുക.
അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാത്തവർ, അതായത് എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് നമ്മുടെ സപ്പോർട്ട് ആവശ്യമായിരുന്നു. നമ്മൾ പല വിധത്തിൽ അവരെ ഹെൽപ്പ് ചെയ്യുകയും കാര്യങ്ങളുമൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് കിട്ടുന്ന നല്ലതിൻ്റെ എല്ലാ പങ്കും അവർ സ്വീകരിക്കുകയും ചെയ്യും. നമുക്കൊരാവശ്യം വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊന്ന് ഡൗൺ ആയിപ്പോയി കഴിയുമ്പോൾ നമ്മളെ അവരങ്ങോട്ട് പാടെ അവഗണിക്കും. അങ്ങനെയുള്ളവർ, നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മളോടൊപ്പം നിൽക്കാത്തവരും എന്നാൽ ബാക്കി സമയങ്ങളിലെല്ലാം നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവരും ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരെ നമ്മൾ ഒരു ഡിസ്റ്റൻസിക്ക് അവരെ മനസ്സിലാക്കിയെടുക്കുക. അവരത്രക്കേ ഉള്ളൂ, എനിക്കൊരാവശ്യം വരുമ്പോൾ അവരൊരു കാരണവശാലും ഉണ്ടാവില്ല എന്നുള്ള ഒരു ബോധം നമ്മളിലേക്ക് കൊണ്ടുവരികയും അവരെ ആ ഒരു ഡിസ്റ്റൻസിൽ നമ്മൾ നിർത്തുകയും ചെയ്യണം. അങ്ങനെയുള്ളവരെയും നമ്മളൊരു അകലം പാലിച്ച് നിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് വേദനയൊക്കെ ഉണ്ടാവും, അതൊക്കെ അങ്ങോട്ട് സഹിച്ചാൽ മതി. അവർക്ക് ചിലപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് കുറച്ച് ദിവസമൊക്കെ തോന്നിയേക്കും. പക്ഷേ അവർ സെൽഫിഷ് ആയതുകൊണ്ടാണ് നമ്മൾ അവരെ മാറ്റി നിർത്തുന്നത്. ആ ഒരു ബോധം എപ്പോഴും നമ്മുടെ മൈൻഡിലുണ്ടായിരിക്കണം. ഇനി അടുത്ത കൂട്ടരുണ്ട്, അതായത് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവരുണ്ടാവും. സാമ്പത്തിക കാര്യങ്ങളിലായിക്കോട്ടെ, എന്ത് കാര്യങ്ങളിലായിക്കോട്ടെ, കൂടുതലും സാമ്പത്തിക കാര്യങ്ങളിലാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ മറ്റുള്ള കാര്യങ്ങളിൽ നമ്മളെ ഇങ്ങനെ സോപ്പിട്ട് പതപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മളെ കൊണ്ട് അവർ ജീവിക്കും. ആ ഒരു രീതിയിലുള്ളവരുണ്ട്. ശരിയാണ്, എല്ലാവർക്കും ഒരേ സാമ്പത്തിക സ്ഥിതിയോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മളെ സഹായിക്കാം, പക്ഷേ ഇത് മാത്രമാണ് ഒരു ശരണം എന്ന് വിചാരിച്ച് ജീവിക്കുന്നവരുണ്ട്. അതായത് അവരവരുടെ കാര്യങ്ങളിൽ ഒരു മുക്കാൽ ഭാഗവും നമ്മളെ കൊണ്ട് തന്നെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നവരുണ്ട്. അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. ആ ഒരു രീതിയിലുള്ളവരെ നമ്മളെപ്പോഴും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിർത്തുക തന്നെ വേണം. അതായത് ഈ തൂമ്പയുടെ സ്വഭാവമുള്ളവർ ചിലരുണ്ടാവും. അതായത് കൊടുക്കുന്നവരെപ്പോഴും കൊടുത്തുകൊണ്ടേയിരിക്കും, വാങ്ങിക്കുന്നവർ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ അവരിൽ കഴിയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും അവരും കൂടെ അതിനകത്തേക്ക് ഇൻവോൾവ് ആവണ്ടേ? അതില്ല. അത് നമുക്ക് മനസ്സിലായാൽ പോലും ചിലരെന്ത് ചെയ്യും, ഈ കുടുംബ ബന്ധങ്ങളിലൊക്കെ ആകുമ്പോൾ ചിലരെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മനസ്സിലായാലും മനസ്സിലായില്ല എന്നുള്ള വ്യാജേന അവർ മുന്നോട്ട് പോകും. അവരെ ചൂഷണം ചെയ്യുകയാണ് എന്ന് അവർക്ക് നന്നായിട്ട് അറിയാമെന്നുണ്ടെങ്കിലും ഈ ബന്ധങ്ങളുടെ കെട്ടുപാടുകളും അല്ലെങ്കിൽ സ്നേഹം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ചിന്തയും ഒക്കെ കാരണം അവരിതെല്ലാം അങ്ങോട്ട് സഹിച്ച് ക്ഷമിച്ച് അങ്ങനെ അങ്ങ് നിൽക്കും. പക്ഷേ അതല്ല വേണ്ടത്. അവരെ ഒരു അകലം പാലിച്ച് നമ്മൾ നിർത്തുക. ഇങ്ങനെയുള്ളവർക്ക് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. നമ്മളൊരു പരിധി കൂടുതൽ സഹിച്ച് ക്ഷമിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ചിലർ ഇൻവോൾവ് ആവും. പഠിത്ത കാര്യത്തിൽ, ജോലിയുടെ കാര്യത്തിൽ, ഒരു വിവാഹ കാര്യത്തിൽ, എന്ത് കാര്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കേണ്ട എന്ത് കാര്യവുമായിക്കോട്ടെ, അതെടുക്കാനായിട്ട് ഇവർ സമ്മതിക്കത്തില്ല. ആ ഒരു കാര്യത്തിൽ ഇവർ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഇൻവോൾവ് ആവും. അവരുടെ നിയന്ത്രണത്തിനനുസരിച്ച് മാത്രം അവർ പറയുന്ന കാര്യം മാത്രം ചെയ്യുക എന്നുള്ളൊരു രീതിയിലേക്ക് വരും. അതിന് നമ്മൾ നിർബന്ധിതരാവുകയും ചെയ്യും. ഈ മറുപടി മറുത്ത് പറഞ്ഞ് ശീലമില്ലാത്തവർ അവരെ ഈ അവസാന നിമിഷങ്ങളിലൊക്കെ കുറഞ്ഞ് എന്താ പറയുക, എതിർത്തിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറയുക തന്നെ വേണം. അയ്യോ അവർ നഷ്ടപ്പെട്ടു പോകുമോ അല്ലെങ്കിൽ അവരകന്ന് നിൽക്കുമോ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലേ പറ്റുള്ളൂ. നമ്മുടെ ജീവിതമാണ്, നമ്മുടെ ജോലിയാണ്, നമ്മുടെ ലൈഫാണ്, അല്ലെങ്കിൽ ഞാനാണ് അതിനകത്ത് കൂടുതൽ. അതായത് നിങ്ങളൊരു കാര്യം മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അവരുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഇത്രയധികം നിങ്ങൾക്ക് ഇൻവോൾവ് ആവാനായിട്ട് പറ്റുമോ?
ഇല്ല, അവരവിടെ ഒരു ബൗണ്ടറി നിശ്ചയിച്ചിട്ടുണ്ടാവും. നീ അവിടെ നിന്നാൽ മതി, അതിനിപ്പുറത്തേക്കൊന്നും വരണ്ട, ഇത് എൻ്റെ ലൈഫാണ് എന്നവർ പറയുക തന്നെ ചെയ്യും. അവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഒരു കാരണവശാലും നിങ്ങളെ ഇടപെടുത്തത്തില്ല. പക്ഷേ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് കംപ്ലീറ്റ് അവരായിരിക്കും. പിന്നെ ചിലരുണ്ട് നമ്മുടെ ആ ഒരു പേഴ്സണൽ സ്പേസിലേക്ക് ആവശ്യമില്ലാതെ അനുവാദമില്ലാതെ കടന്നു വരുന്നവർ. നിസ്സാര സാധനങ്ങളായിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ എന്തും നമ്മുടെ അനുവാദം കൂടാതെ അവർ എടുത്തുകൊണ്ട് പോകുന്നവരുണ്ട്. അത് ചെറിയ ചെറിയ കാര്യങ്ങൾ തുടങ്ങി വലിയ കാര്യങ്ങളിൽ വരെ അവർ ഇൻവോൾവ് ആവുകയും ചെയ്യും, നമ്മുടെ അനുവാദം പോലും കൂടാതെ എടുത്തിട്ട് പോവുകയും ചെയ്യും. ആ ഒരു രീതിയിലുള്ളവരെയും നമ്മൾ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിർത്താം. അതുപോലെ തന്നെ ചിലരുണ്ട്, ഈ സഹോദരങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇപ്പം ജ്യേഷ്ഠാനിയ, ഈ പ്രത്യേകിച്ച് നമ്മുടെ ഈ എന്താ പറയുക വിവാഹം കഴിഞ്ഞ് വരുന്ന ലേഡീസൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലർക്ക് ഭയങ്കര മത്സരബുദ്ധിയായിരിക്കും. അവളത് ചെയ്തു, അതിനപ്പുറത്തേക്ക് എനിക്ക് ചെയ്യണം, എൻ്റെ അനിയത്തി ഇത്രയും ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ ചേച്ചി ഇത് ചെയ്തു, അപ്പോൾ അതിനപ്പുറത്തേക്ക് എനിക്ക് ചെയ്യണം. ആ ഒരു രീതിയിലും എന്തും ഏതും നിസ്സാര കാര്യങ്ങൾ പോലും മത്സര ബുദ്ധിയോടുകൂടി കാണുന്നവരുണ്ട്. അവരെയും ഒരു അതിർവരമ്പിട്ട് നമ്മൾ നിർത്തുക. ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം, അത് തല്ലിക്കെടുത്താൻ ശ്രമിക്കുന്നവരാരുമായിക്കോട്ടെ അവരെ കുറച്ചൊന്ന് അകറ്റി നിർത്തുക തന്നെ വേണം. ഒരു കാരണവശാലും അതിര് കവിഞ്ഞ് നമ്മുടെ കാര്യങ്ങളിൽ നിയന്ത്രിക്കാനായിട്ട് ആരെയും സമ്മതിക്കാതിരിക്കുക. നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, അതിൽ മറ്റുള്ളവരെ ഒരു പരിധിയിൽ കൂടുതൽ ഇൻവോൾവ് ആക്കരുത്. കുടുംബ ബന്ധങ്ങളിലായിക്കോട്ടെ മറ്റ് റിലേഷൻഷിപ്പിലായിക്കോട്ടെ ഏതിലാണെന്നുണ്ടെങ്കിലും സ്വന്തം കാര്യം തീരുമാനിക്കാനായിട്ടുള്ളൊരു കഴിവ്, ആ ഒരു മെച്യൂരിറ്റി നമ്മളെപ്പോഴും നിലനിർത്തുക. ആ ഒരു അതിർവരമ്പ് അവിടെ നിശ്ചയിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും വേദനിച്ചുകൊണ്ടേയിരിക്കും, മറ്റുള്ളവർ നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടേയിരിക്കും. ആ ഒരു സന്തോഷവും സമാധാനവും നമ്മളായിട്ട് എന്തിനാ കഴിയുന്നേ, കളയുന്നേ? എല്ലാവർക്കും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കൂടി നല്ലൊരു ജീവിതം സർവേശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.